നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനോ സ്വർഗത്തിൽ പ്രവേശിക്കാനോ ഒരു കുറുക്കു വഴിയില്ലട്ടോ, ഒരു കുറുക്കു വഴിയില്ല. ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ മെമ്പറായതുകൊണ്ടോ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ അനുയായി ആയതുകൊണ്ടോ ഏതെങ്കിലും ഒരു കൊടി പിടിച്ചതുകൊണ്ടോ ഒരു മനുഷ്യനും സ്വർഗത്തിൽ പ്രവേശിക്കുകയോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയോ ഇല്ല. ചെയ്യണമോ? നരകത്തിൽ നിന്ന് രക്ഷപ്പെടണോ? അധ്വാനിക്കണം. സ്വർഗത്തിൽ പോകണോ? അധ്വാനിക്കണം. അതിലേറ്റവും പ്രധാനമായത് عن عتبان بن مالك الأنصاري رضي الله عنه قال قال رسول الله صلى الله عليه وسلم لن يوافي عبد يوم القيامة يقول لا إله إلا الله يبتغي به وجه الله إلا حرم الله عليه النار. പ്രിയപ്പെട്ടവരെ, മനസ്സിൻ്റെ ഉള്ളിൽ കൊത്തിവെക്കണം. ആരെങ്കിലും, അള്ളാഹുവിൻ്റെ റസൂലാണ് പറഞ്ഞത്, ആരെങ്കിലും ആത്മാർത്ഥമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് ശിർക്കില്ലാതെ ആത്മാർത്ഥമായി ഒരാൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ ഇല്ലാ ഹറമല്ലാഹു അലൈഹി നാർ, അള്ളാഹു അവന് നരകത്തെ നിഷിദ്ധമാക്കും. എങ്ങനെ? അള്ളാഹു അവന് നരകത്തെ നിഷിദ്ധമാക്കും, നരകത്തെ ഹറാമാക്കും. ലാ ഇലാഹ ഇല്ലല്ലക്ക് വിരുദ്ധമായി ശിർക്ക് ചെയ്തുകൊണ്ട് ആരെങ്കിലും ജീവിച്ചാൽ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന് സ്വർഗം ഹറാമാക്കും. ഇപ്പൊ എന്താ മനസ്സിലായത്? ശിർക്കുണ്ടോ സ്വർഗം ഹറാമാണ്, ശിർക്കില്ലേ നരകം ഹറാമാണ്. അപ്പൊ നരകത്തെ പേടിക്കുന്ന, നരകത്തിന്റെ ശിക്ഷയെ പേടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കുറിച്ചു വെക്കുക, ആ നരകത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അള്ളാഹുവിൻ്റെ ലാ ഇലാഹ ഇല്ലല്ലയെ വളരെ കൃത്യമായി തൻ്റെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കലാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്വർഗത്തിൻ്റെ മാർഗമെന്ന് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക. രണ്ടാമത്തേത് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, വലാ യജ്തമിഉ ഗുബാറുൻ ഫീ സബീലില്ലാഹി വദുഖാനു ജഹന്നം. ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. വലാ യജ്തമിഉ, ഒരിക്കലും ഒരുമിച്ച് കൂടുകയില്ല. വലാ യജ്തമിഉ, ഒരിക്കലും ഒരുമിച്ച് കൂടുകയില്ല. ഗുബാറുൻ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്ത് ശരീരത്തിൽ പറ്റിപ്പിടിക്കുന്ന ആ വിയർപ്പും പൊടിപടലങ്ങളും ഉണ്ടല്ലോ, ആ പൊടിപടലങ്ങളും വദുഖാനു ജഹന്നം, നരകത്തിൻ്റെ തീയുണ്ടല്ലോ, പുക, അത് ഒരിക്കലും കണ്ടുമുട്ടുകയില്ല. അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത് വിയർപ്പൊടുക്കി അധ്വാനം ചെയ്തവരാണോ, ആ വിയർപ്പുണ്ടല്ലോ നരകത്തിലെ പൊടിയുമായി നരകത്തിലെ പുകയുമായി ഒരിക്കലും കൂട്ടിമുട്ടുകയില്ലെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. കൂട്ടരെ, അടുത്തത് കൂടി കേൾക്കണം കേട്ടോ. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ യലി മിൻ ഹാദിഹിൽ ബനാത്തി ശൈഅൻ ഫഅഹ്സന ഇലൈഹിന്ന കുന്ന ലഹു സിത്റും മിനന്നാർ. ആർക്കെങ്കിലും അല്ലാഹു തആല പെൺകുട്ടികളെ നൽകിയിട്ട് ആ പെൺകുട്ടികളിലൂടെ അല്ലാഹു ഒരാളെ പരീക്ഷിച്ചിട്ട് അവർ ആ പെൺകുട്ടിയെ വിട്ടുകളയാതെ, അവളെ ശകാരിക്കാതെ, അവളെ ശപിക്കാതെ, അവളെ അവഗണിക്കാതെ നല്ല രൂപത്തിൽ ആ പെൺകുട്ടികളെ വളർത്തിയെടുത്താൽ ആ പെൺകുട്ടികൾ നാളെ നരകത്തിൻ്റെ തീയിനെ തൊട്ട് മാതാപിതാക്കൾക്ക് ഒരു മറയായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പെൺമക്കളൊക്കെ ജീവിക്കുന്നത് വളരെയേറെ അപകടകരമായ സാഹചര്യത്തിലാണ്. ഒരു പെണ്ണിനോട് മാന്യമായി പെരുമാറുക എന്നത് എൻ്റെ ഒരു അവകാശമാണ്, അതെൻ്റെ ഔദാര്യമല്ല എന്ന് തിരിച്ചറിയേണ്ട ഒരു കാലത്താണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. ആ കുട്ടികളെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് അവരെ എറിഞ്ഞു കൊടുക്കാതെ ആ പെൺമക്കളെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വളർത്താൻ തയ്യാറായാൽ ആ പെൺകുട്ടികൾ നാളെ നരകത്തിൽ നിന്ന് നമുക്ക് കാവലായിരിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കട്ടെ. 4 മണി എനിക്കൊരു ഡെഡ് ലൈനാണ്, അത് വൈകിയാൽ അടുത്ത പരിപാടി വൈകും. പ്രവാചകൻ പറഞ്ഞ ഒരൊറ്റ ഹദീസ് മറക്കരുത് കേട്ടോ. സ്വർഗത്തിലേക്ക് എത്താൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറെ സഹായിക്കുന്ന മനോഹരമായ ഒരു സംഗതി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദൂ ഖുദൂ ജുന്നതകും മിനന്നാർ, ഖുദൂ ജുന്നതകും മിനന്നാർ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിചയുണ്ടല്ലോ, ആ പരിച നിങ്ങൾ ഓരോരുത്തരും എടുക്കണം. ഖൂലൂ, എന്താണ് ആ പരിച എന്നറിയോ? സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ദിക്റാണ് ആ ദിക്ർ. ജീവിതത്തിൽ പ്രായമായവരും കുട്ടികളുമൊക്കെ ഈ ദിക്റുകൾ ധാരാളമായി നിങ്ങൾ അത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നാളെ പരലോകത്ത് ആ ദിക്റുകൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിങ്ങളെ സ്വർഗത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. കൂട്ടത്തിൽ ഒരൊറ്റ പ്രവാചക വചനം കൂടി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത്തുൻ ലാ തറാ അയുനുഹുമുന്നാർ. മൂന്ന് കണ്ണുകൾ, മൂന്ന് കണ്ണുകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് സ്വഭാവമുള്ള കണ്ണുകൾ. ആ കണ്ണുകൾ ആർക്കുണ്ടോ ആ കണ്ണും നരകത്തിന്റെ തീയും ഒരിക്കലും കണ്ടുമുട്ടുകയില്ല. ആ കണ്ണുള്ളവർ ഒരിക്കലും നരകത്തിലെത്തുകയില്ല. ഏതാണ് ആ കണ്ണുകൾ? ഒന്ന്, ഹറസത്ത് ഫീ സബീലില്ലാ, ഐനുൻ ഹറസത്ത് ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിന്ന കണ്ണാണത്. സാഹചര്യങ്ങൾ വേണ്ടി വരുമ്പോൾ, ആവശ്യം വേണ്ടി വരുമ്പോൾ ഉറങ്ങാതെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി കാവൽ നിന്ന കണ്ണുകളുണ്ടല്ലോ, ആ കണ്ണുകൾ നരകത്തിലെ തീയിലേക്ക് എത്തുകയില്ല. വഐനുൻ ബകത് മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞ, അള്ളാഹുവിൻ്റെ നരകത്തെക്കുറിച്ച്, ശിക്ഷയെക്കുറിച്ച്, എൻ്റെ ജീവിതത്തിൻ്റെ വൃത്തികേടുകളെക്കുറിച്ച് ഓർത്ത് കരഞ്ഞ ആ കണ്ണുണ്ടല്ലോ, നമ്മുടെ ആരുടെയും കണ്ണുകൾ നമ്മളെക്കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ണുകൾ നരകത്തിലെത്തുകയില്ല. വഅൈനുൻ വഅൈനുൻ കഫത്ത് മിൻ മഹാരിമില്ലാ. അള്ളാഹു തആല നോക്കരുത്, കാണരുത് എന്ന് പറഞ്ഞ ഒരു സംഗതിയിലേക്ക് നോക്കുകയോ കാണുകയോ ചെയ്യേണ്ടി വരുമ്പോൾ നോക്കാതെ കാണാതെ ആ കണ്ണുകൾ ചിമ്പിക്കളഞ്ഞ മനുഷ്യനുണ്ടല്ലോ, ഒരു നോട്ടം, ആ നോട്ടം ഹറാമായ നോട്ടമാണെന്ന് ബോധ്യമാകുമ്പോൾ ആ ഹറാമ് കാണാതിരിക്കാൻ തൻ്റെ മുഖം തിരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യൻ അവനും നരകത്തിലെ തീയുമായി കണ്ടുമുട്ടുകയില്ല. അപ്പോൾ നരകം ഭീകരമാണ്, പറയാവുന്ന വാക്കുകൾക്കപ്പുറം ഭീകരമാണ്. ആ നരകത്തിൽ പോകാതിരിക്കാൻ ജീവിതത്തിൽ ശ്രദ്ധിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുക, കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, വിരോധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ജീവിതത്തിലുടനീളം ഒരു ദിവസത്തിൽ പലവട്ടം അള്ളാഹുവേ നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് പടച്ച റബ്ബിനോട് നെഞ്ചുരുകി തേടിക്കൊണ്ടിരിക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും നരകത്തിൻ്റെ ഭീകരതയിൽ നിന്ന് കാത്തു സൂക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.